Hi friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഊണിന് കിട്ടിയേക്കുന്നത് പല്ലിക്കോരയാണ്. പല്ലിക്കോര ഒത്തിരി ചിതമ്പലൊന്നും ഇല്ലാത്ത മീനാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതുമാണ്. ഞാനിവിടെ ഇത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തലഭാഗത്ത് ഇരുവശങ്ങളിലായിട്ടും രണ്ട് വെള്ളക്കല്ലുകളുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ കാണാത്തവർക്ക് അതൊരു കൗതുകമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്നത്തെ റെസിപ്പി അപാര ടേസ്റ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പല്ലിക്കോര വെച്ചിട്ട് നമുക്കിന്ന് ഒരു അടിപൊളി meencurry റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ ഒരു മൺചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. മൺചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ചട്ടി ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഓരോന്നായി ചേർക്കാം. ഞാനിപ്പോൾ ഒരു പിടി കുഞ്ഞുള്ളിയും ഒരു കുഞ്ഞു സവാള അരിഞ്ഞതും മൂന്ന് തണ്ട് കറിവേപ്പിലയുമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മൂന്നുകൂടി നമുക്ക് ഒന്നിച്ച് വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചിയും അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി നമുക്കൊന്ന് ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ നാല് പച്ചമുളകാണ് ചേർക്കുന്നത്. അതുകൂടി ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് ടീസ്പൂൺ മുളക് പൊടിയും ആണ് ഞാനിവിടെ ചേർക്കുന്നത്. അതിനുശേഷം ഫ്ലെയിം ലോ ഫ്ലെയിം തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ മാത്രം ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം ഒക്കെ മാറിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ്. അപ്പോൾ നമുക്ക് രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിക്കാം. ഒരു കപ്പ് രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. അത്രമാത്രം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ കൂട്ട് ഒന്നും കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി യോജിപ്പിച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കൊടംപുളി കൂടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മൂന്ന് കഷ്ണം കൊടംപുളിയാണ് ചേർക്കുന്നത്.
കുടംപുളി കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കേണ്ടതാണ്. എരിവും ഉപ്പും പുളിയും ഒക്കെ പാകത്തിനാണോ എന്നുള്ളതൊന്ന് നോക്കുക. ഒരു തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മീനുകൾ ഇതിലേക്കിടാം. ഇനി നമുക്ക് നമ്മുടെ പല്ലിക്കോര മീൻ നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ഞാനിവിടെ നാല് മീനുകളാണ് ഇടുന്നത്. ഇതുപോലെ നാല് മീൻ കഷ്ണങ്ങൾ നിരത്തി വെക്കാം. മുഴുവനായിട്ട് മുങ്ങിക്കിടക്കണമെന്നില്ല, ഇത്രയും മതിയാവും. അതിനുശേഷം നമുക്ക് നമ്മുടെ ഒന്നാം പാല്, അതായത് ഒന്നര കപ്പ് ഒന്നാം പാല് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതേപോലെ ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഒരു തക്കാളി ഒരു തക്കാളി നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തത് നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വട്ടത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ കറിയുടെ വേവെന്ന് പറയുന്നത് ഈ മുകളിലുള്ള തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കഴിയുമ്പോഴാണ് ഈ കറി ശരിക്കും വെന്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ തക്കാളി കൂട്ടുകൾ വെച്ചതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൂടി വയ്ക്കാം. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ മീനുകളൊക്കെ ഏകദേശം മുങ്ങിക്കിടന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇത് ഓപ്പൺ ചെയ്ത് വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പാകം ഒന്ന് നോക്കണം. ഞാൻ നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ശകലം കൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ പല്ലിക്കോര മീൻ തന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഗ്രില്ല് ചെയ്യുമ്പോഴും. അപ്പോൾ ഇന്നത്തെ ഊണിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് പല്ലിക്കോര ഞാൻ വറക്കാൻ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ശേഷം നമ്മുടെ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദാ ഇതേപോലെ നല്ലോണം വറ്റി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ടാവും. ഒരു രണ്ട് മിനിറ്റ് കൂടി വെച്ചതിന് ശേഷം ദാ ഇതേപോലെ നല്ലോണം വറ്റി വരും. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ പല്ലിക്കോര മുളകിട്ട് വറ്റിച്ചത് നല്ല സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും പല്ലിക്കോര മീൻ കിട്ടുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാനായിട്ട് മറക്കുക വേണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ. അങ്ങനെ ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ പല്ലിക്കോര മുളകിട്ട് വറ്റിച്ചതും ഒരു കഷ്ണം വറുത്തതും കൂടി ഞാൻ വയ്ക്കുന്നുണ്ട്. കടൽ മീനായ നമ്മുടെ ഈ പല്ലിക്കോര അപാര ടേസ്റ്റാണ് കേട്ടോ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടതാനും, പക്ഷേ ഊണിന് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുമാത്രമല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇത് മുൻപന്തിയിലുമാണ്. ഈ മീൻ പൊള്ളിച്ചത് ഞാൻ ദാ നിങ്ങളെ കിള്ളി കാണിച്ചു തരാം കേട്ടോ. ഒരല്പം ചാറിൽ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്താണ്. ഇതാ ഇതേപോലെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ ഊണൊക്കെ ഇഷ്ടമായോ?
അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ആ കല്ലുകളില്ലേ, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കണം. എന്നാലും ഞാൻ അത് നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ തലഭാഗം കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching my video.